മീനേ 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 മീനേ, ചേച്ചിയെ മീൻ വേണ്ട?
ആ മീൻ വേണം.
എങ്ങട്ടാണ്?
മീൻ മേടിക്കാൻ.
വാർത്ത കണ്ടില്ലേ? കടലിലെ കപ്പൽ പറഞ്ഞിട്ട് അതിന് എന്തൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. കുറച്ചു ദിവസത്തേക്ക് മീൻ മേടിക്കണ്ട.
മീനൊന്നും മേടിക്കണ്ടെന്നാ പറഞ്ഞേ. കടലിൽ എന്തൊക്കെയോ കലർന്നുണ്ടത്രേ.
വർത്താനം ചേച്ചിയെ പറയണത്. ചേച്ചി, ഇത് കഴിഞ്ഞ മാസമാണ് ഞങ്ങളുടെ മാർക്കറ്റിൽ വന്നിട്ട് ഐസ് ഇട്ടത്. ഞങ്ങളുടെ മംഗലാപുരത്തെ മാർക്കറ്റിലേക്ക് ഇത് മൂന്ന് മാസം മുന്നേ വന്നിട്ടുണ്ടാവും. ഏഹ് അവിടേക്ക് എന്നാ വന്നെന്നുള്ളത് അവർക്ക് അറിയുള്ളൂ. ആ മീനാണെങ്കിൽ മിഞ്ഞാന്ന് നടന്ന കാര്യമായിട്ട് വെറുതെ കൂട്ടി കുഴക്കണ.
ആ, ഇത് ഫ്രഷ് അല്ലേ അപ്പോ?
പിന്നെ പ്രശ്നമില്ല ചേച്ചി, പാത്രം കാട്ടിക്കാം. ആ ചേച്ചിയെ, പിന്നെ ഡിസംബറിൽ മീൻ മേടിക്കണ്ട കേട്ടാ.
അതിപ്പോ എന്താ?
മിഞ്ഞാത്ത പ്രശ്നം നടന്നില്ലേ, ആ മീൻ ഡിസംബറിലേക്കാ കിട്ടാ. നമുക്ക് കുടുംബം കുട്ടികൾക്ക് ഉള്ളല്ലേ ചേച്ചിയെ, നമുക്ക് ആ കച്ചവടം വേണ്ടേ?